ഞാൻ ഒന്നുകൂടി പറയട്ടോ, അതെന്താന്ന് വെച്ചാൽ ആദം നബിയുടെ സന്താന പരമ്പരകളിൽ സത്യനിഷേധികളും മുശ്രിക്കുകളും മുഅ്മിനുകളും പ്രവാചകന്മാരൊക്കെ ഉണ്ടായിട്ടുണ്ട്. പ്രവാചകന്മാരുടെ മറുഭാഗത്തെ പ്രതിയോഗികളില്ലേ, അവരെ എല്ലാവരെയും കൂടി കൂട്ടിയാൽ അവരെ എല്ലാവരെ കുഫറും, കേരളത്തിലെ സമസ്തയുടെ കുഫറും രണ്ട് തുലാസിൽ വെച്ചാൽ സമസ്തയുടെ കുഫർ കനം തൂങ്ങും. ഇവരുടെ എല്ലാവരുടെ കുഫറും അതിൻ്റെ താഴെയാ, ഇവരുടെ കുഫർ അതിൻ്റെ മേലെയാ. ഒന്നുകൂടി ക്ലിയർ ആക്കുന്നു, ലോകത്ത് സമസ്തക്കാർക്കുള്ള പോലെ ശിർക്കും കുഫറും മാനവ ചരിത്രത്തിൽ ഒരാൾക്കും ഉണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ നിരീക്ഷണം. ആയിരക്കണക്കിന് തെളിവുകൾ വെച്ച് എനിക്കത് നിരത്താൻ പറ്റും. അത് മാത്രം ഒരു വിഷയമാക്കിയാൽ ആയിരക്കണക്കിന് തെളിവുകൾ നിരത്തിക്കൊണ്ട് എനിക്കത് സ്ഥാപിക്കാൻ കഴിയും. അതായത് ഫിറൗൻ ഇവരെക്കാൾ മെച്ചമായിരുന്നു, അബൂജഹൽ ഇവരെക്കാൾ മെച്ചമായിരുന്നു. എന്നാൽ അവർക്ക് പോലും സ്വർഗത്ത് പോകാൻ കഴിഞ്ഞില്ല. എങ്കിൽ അവരെ താഴെയുള്ളവർക്ക് സ്വർഗത്ത് പോകാൻ കഴിയുമോ? നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുജാഹിദ് ബാലുശ്ശേരിയുടെ വീഡിയോയാണ് ഞാൻ ഈ പ്ലേ ചെയ്തത്. നിങ്ങളൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ ഈ വീഡിയോ കേട്ടിട്ടുണ്ടാകും. ഇതിന് മറുപടി പറഞ്ഞുകൊണ്ടുള്ള വീഡിയോയും നിങ്ങളൊക്കെ ഒരു പക്ഷേ കേട്ടിട്ടുണ്ടാകും. പക്ഷെ ഞാൻ ഈ വീഡിയോയ്ക്ക് മറുപടി പറയാനല്ല യഥാർത്ഥത്തിൽ ഇത് പ്ലേ ചെയ്തതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇദ്ദേഹം ഇത് മാത്രമല്ല, ഇതിനപ്പുറം പലതും പറഞ്ഞിട്ടുണ്ട്. സുന്നികളുടെ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളെ വിളിച്ചിട്ട് അവരെ കഴുത്ത് ഞെരിച്ച് കൊന്നുകളയണം എന്ന് വരെ ഇദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ മുസ്ലിം സമുദായത്തിലെ ഭൂരിഭാഗം വരുന്ന സുന്നി സമൂഹത്തിനെ മുശ്രിക്കും കാഫിറുമായി ചാപ്പകുത്തി സ്റ്റേജുകളിലെല്ലാം കയറി പ്രസംഗിച്ച് അതിനുവേണ്ടി സമ്പത്തും സമയവും ചെലവഴിക്കുന്ന ഒരു വിഭാഗമാണ് ഈ മുജാഹിദ് വിഭാഗം എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ മുമ്പൊരു മൗലവി പറഞ്ഞു, കേരളത്തിലുള്ള പള്ളികളെല്ലാം അത് അമ്പലങ്ങളാണ് എന്ന് വേറൊരു മൗലവി പറഞ്ഞിട്ടുണ്ട്. ഞാനത് വീഡിയോ ഒക്കെ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഇവിടെ നിങ്ങൾ നോക്കൂ, കേരളത്തിലെ മുസ്ലിം സമുദായത്തിലെ ഭൂരിഭാഗം വരുന്ന സുന്നി സമൂഹത്തിനെ ഇങ്ങനെ മുശ്രിക്കും കാഫിറുമായി ചാപ്പകുത്തി കേരളത്തിലുള്ള പള്ളികളൊക്കെ, കുത്തുബിയത്ത് നടത്തുന്ന പള്ളികളൊക്കെ അമ്പലങ്ങളാണ് എന്ന് പറയുകയും പ്രസംഗിക്കുകയൊക്കെ ചെയ്ത, അതുപോലെ തന്നെ അബൂജഹലിനേക്കാളും ഫിർഔനിനേക്കാളും ഏറ്റവും കടുത്ത മുശ്രിക്കാണ് കേരളത്തിലെ മുസ്ലിം സമുദായത്തിലെ ഭൂരിഭാഗം വരുന്ന സുന്നി സമൂഹവും എന്ന് സ്റ്റേജുകൾ കയറി പ്രസംഗിക്കുമ്പോൾ ചില സുന്നികളാണ് എന്ന് പറയുന്ന ചില ആളുകളുണ്ട്. ഞാൻ അവരുടെ പേരൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ഇത് കേൾക്കുന്നവർ ഊഹിച്ചെടുത്താൽ മതി. ജമാഅത്തെ ഇസ്ലാമിയുടെ തീവ്രവാദ മുഖത്തിനെ തുറന്നു കാണിച്ചുകൊണ്ട് സുന്നി സമൂഹത്തിൽപ്പെട്ട വലിയൊരു പണ്ഡിതൻ ഒരു പ്രഭാഷണം നടത്തി, ഒരു സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട്. അങ്ങനെ പ്രഭാഷണം നടത്തിയപ്പോൾ ചില ആളുകൾ, സുന്നികളെന്ന് പറയുന്ന ചില ആളുകൾ, അവർ ചില വാർത്താ ചാനലുകളിൽ ഇൻ്റർവ്യൂ കൊടുത്തു, ചില പത്രങ്ങളിൽ അഭിമുഖം നടത്തി, ചില ചാനലുകളിൽ അഭിമുഖം നടത്തി. തങ്ങൾക്ക് പ്രതിയോഗികളായി വരുന്ന സംഘടനക്കാരെ തീവ്രവാദികളായി ചാപ്പകൊത്തുന്ന ഈ പരിപാടി നിർത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ തീവ്രവാദ മുഖത്തിനെ തുറന്നു കാണിച്ചപ്പോൾ അതിനെതിരെ ഉറഞ്ഞു തുള്ളിയ ചില ആളുകൾ, അതിനെതിരെ പ്രമേയം അവതരിപ്പിച്ച സുന്നികളെന്ന് പറയുന്ന ചില ആളുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിനെ മുഴുവനും മുശ്രിക്കും കാഫിറുമാണെന്ന് ചാപ്പ കുത്തിയപ്പോൾ ഇവർക്ക് ഒരു ഇൻ്റർവ്യൂ കൊടുക്കാൻ തോന്നിയില്ല, ഇവരതിന് മറുപടി പറഞ്ഞില്ല, ഇവരതിനെതിരെ ശബ്ദിച്ചില്ല. കേരളത്തിലുള്ള പള്ളികളൊക്കെയും കുത്തുബിയത്ത് നടത്തുന്ന പള്ളികളൊക്കെയും അമ്പലങ്ങളാണെന്ന് പറഞ്ഞപ്പോൾ പലരുടെയും നാവ് പൊന്തിയില്ല, പലരുടെയും ആദർശങ്ങൾ എവിടെയോ കുഴിച്ചു മൂടപ്പെട്ടു. എന്ന് പറഞ്ഞാൽ ബിദ്അത്തുകാർ സുന്നി സമൂഹത്തിനെ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, അവരെ മുശ്രിക്കും കാഫിറുമാക്കിയാലും കുഴപ്പമില്ല. എന്നാൽ ബിദ്അത്തുകാരോടുള്ള നിലപാട് എങ്ങനെയായിരിക്കണമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തന്നത് കൃത്യമായി പറഞ്ഞു കൊടുക്കുമ്പോൾ അതൊക്കെ ഈ സമയത്ത് പറയേണ്ടതാണോ? മുസ്ലിം സമുദായം ഇന്ത്യ മഹാരാജ്യത്ത് ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഇവിടെ സംഘടനാ വേർതിരിവില്ലാതെ എല്ലാവരും ഒന്നിച്ചു നിൽക്കേണ്ട ഘട്ടമാണല്ലോ. ഇവിടെയാണോ ബിദ്അത്തും അതുപോലെ തന്നെ ഷിർക്കും തൗഹീദൊക്കെ പറഞ്ഞ് മാറി നിൽക്കുന്നത് എന്ന് പറഞ്ഞ് ബിദ്അത്തിനെ ശക്തമായി അകറ്റി നിർത്തണമെന്ന് ഇവിടെ പ്രസംഗിക്കുകയും പറയുകയും ചെയ്തപ്പോൾ പലരും നല്ല പുള്ള ചമയാൻ തുടങ്ങി. എന്തിനാണ് ഈ ഒരു സന്ദർഭത്തിൽ അങ്ങനെയൊക്കെ പറഞ്ഞ് ബിദ്അത്തിനെ മാറ്റി നിർത്തേണ്ട ആവശ്യമെന്ന് പലരും പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. സാധാരണക്കാരായ ആളുകളിൽ പോലും ആ ഒരു ചിന്ത ഉടലെടുത്തിരിക്കുക. നാം വെറുപ്പോടുകൂടി കാണേണ്ടതും മാറ്റി നിർത്തേണ്ടതുമായ ഏറ്റവും വലിയ ഒരു തിന്മയാണ് ബിദ്അത്ത് എന്ന് പറയുന്നത്. ആ ബിദ്അത്തിനെ മാറ്റി നിർത്തേണ്ട രൂപത്തിൽ തന്നെ മാറ്റി നിർത്തിയേ പറ്റൂ. അതിനോട് അടുപ്പം കാണിക്കുവാനോ ബിദ്അത്തിൻ്റെ ആശയക്കാരെ കൂടെ നിർത്തുവാനോ ഒപ്പം നിർത്തുവാനോ പാടില്ല എന്ന് തന്നെയാണ് ഇസ്ലാമിൻ്റെ നിയമം. എന്നാൽ ഇടയ്ക്ക് ഞാനൊരു പ്രഭാഷണം കേട്ടു. ആ പ്രഭാഷണത്തിൽ ഞാൻ ആരെ പേരും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ സംഘടനയ്ക്ക് അങ്ങനെ തീവ്ര നിലപാടൊന്നുമില്ല ബിദ്അത്തിനോട്, ഒരു മയത്തിലുള്ള നിലപാട് മാത്രമാണുള്ളത് എന്ന് പറഞ്ഞാൽ പൂർവകാല ഇമാമിയങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ ബിദ്അത്തിനോടുള്ള നിലപാട് എങ്ങനെയായിരിക്കണമെന്ന് വളരെ കൃത്യമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ആ നിലപാടിലൊന്നും നമ്മൾ പോവില്ല. നമുക്ക് പറ്റിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവരെ കൂടെ, ബിദ്അത്തിൻ്റെ കൂടെ ഒപ്പം നിൽക്കും. ചിലപ്പോൾ അവർ സമ്മേളനത്തിൽ വിളിച്ചാൽ അവരെ സമ്മേളനത്തിൽ പോയി ഉദ്ഘാടനം ചെയ്തു കൊടുക്കും. വേണമെങ്കിൽ അവരുടെ സ്റ്റേജിൽ പോയി നമ്മൾ പ്രഭാഷണം നടത്തും, അതിനൊന്നും ഒരു കുഴപ്പമില്ല. എന്നിട്ട് ബിദ്അത്തിനെതിരെ ഇവിടെ സുന്നി പണ്ഡിതന്മാർ എന്തെങ്കിലും പറഞ്ഞാൽ അതിനെതിരെ ഉറഞ്ഞു തുള്ളുന്ന ചില സുന്നി ആദർശവാദികളുണ്ട്. ഞാൻ ആരെ പേരും പറയുന്നില്ല. ഇപ്പം അടുത്ത് തന്നെ ഒരു പ്രസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു നേതാവ് അദ്ദേഹം പറഞ്ഞു, ആ ബഹുമാനവും ആദരവും ഒക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഞാൻ പറയാം, പറഞ്ഞു, ബിദ്അത്തുകാരോട് ചിരിക്കണ്ട എന്നൊന്നും ഇസ്ലാം പഠിപ്പിക്കുന്നില്ല, അങ്ങനെ ചിരിക്കാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ദീനിയായ ഇടപാടുകൾ പാടില്ല ബിദ്അത്തുകാരോട്, അതേ പറയുന്നുള്ളൂ. തൻ്റെ സ്വന്തം വീട്ടിൻ്റെ അടുത്തൊരു ബിദ്അത്തുകാരനായ അയൽവാസി ഉണ്ടെങ്കിൽ അവനെ കാണുമ്പോൾ നിങ്ങൾ ചിരിക്കാതിരിക്കണ്ട, ചിരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഈ പ്രസംഗിച്ച ഇതേ നേതാവ് തന്നെ എനിക്ക് തന്നെ ഓർമ്മയുണ്ട്, കുറേ വർഷങ്ങൾക്ക് മുമ്പ് ബിദ്അത്തുകാരൻ്റെ മുഖത്ത് നോക്കി ചിരിച്ചാൽ അവൻ്റെ ഈമാൻ ഊരിക്കളയുമെന്ന് പറഞ്ഞ ഹദീസൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് പ്രഭാഷണം നടത്തിയത്. എന്ന് പറഞ്ഞാൽ മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങൾ ബിദ്അത്തിനോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന വിഷയങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ചില സ്വന്തം താല്പര്യത്തിന് വേണ്ടി, സ്വന്തം പ്രസ്ഥാനത്തിൽ അണികളെ കൂട്ടാൻ വേണ്ടി, എണ്ണം കൂട്ടാൻ വേണ്ടി ബിദ്അത്തിനോടുള്ള ചില നിലപാടുകളിൽ മയം കാണിച്ചു കൊണ്ടിരിക്കുന്നുവെന്ന് തോന്നിപ്പോവുകയാണ്. ഇത് പറയുമ്പോൾ ആർക്കും വിരോധമുണ്ടായിട്ട് കാര്യമില്ല. വേണമെങ്കിൽ മഹാന്മാരായ ഇമാമിയങ്ങൾ ബിദ്അത്തിനോട് ഏത് നിലയിൽ പെരുമാറണമെന്നാണ് പഠിപ്പിച്ചത്. കിതാബുകളൊക്കെ പരിശോധിച്ചതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് വേണമെങ്കിൽ അത് മറ്റൊരു വീഡിയോയിൽ അങ്ങനെ തന്നെ ചെയ്യാനും സാധിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ചില ആളുകൾ നല്ല പിള്ള ചമയാണ്. എന്ത് ബിദ്അത്തിനെതിരെ പറയുമ്പോൾ എന്തിനാണിപ്പോൾ ബിദ്അത്തിനെതിരെ പറയുന്നത്? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ലോക ചരിത്രത്തിൽ, ഇസ്ലാമിക ചരിത്രത്തിൽ ഒരുപാട് ബിദ്അത്തിൻ്റെ കക്ഷികൾ രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്. ഖവാരിജും അതുപോലെ തന്നെ മുഅ്തസിലത്തും ഒരുപാട് ബിദ്അത്തിൻ്റെ പ്രസ്ഥാനക്കാർ രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്. എന്നാൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെതിരെ മുസ്ലിമീങ്ങളല്ലാത്ത ശത്രുക്കൾ ഉറഞ്ഞു തുള്ളി രംഗപ്രവേശനം ചെയ്തപ്പോൾ ലോക ചരിത്രത്തിൽ എവിടെയെങ്കിലും ആ ഇസ്ലാമിൻ്റെ ശത്രുക്കൾക്ക് എതിരെ നിൽക്കാൻ വേണ്ടിയിട്ട് ഈ ബിദ്അത്തിൻ്റെ കക്ഷികളെ കൂട്ടുപിടിച്ച ഒരു ചരിത്രം നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കുമോ? കാണിച്ചു തരാൻ സാധിക്കൂല.
കാരണം കുഫിറിനെ പോലെ മാറ്റി നിർത്തപ്പെടേണ്ട മറ്റൊരു സംഗതിയാണ് ബിദ്അത്ത് എന്ന് പറയുന്നത്. അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. ഇമാമിങ്ങളത് കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടും ഉണ്ട്. ഇൻഷാ അല്ലാഹ് അത് വേണമെങ്കിൽ മറ്റൊരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കതിനെക്കുറിച്ച് എന്താണ് ഹദീസ് പഠിപ്പിക്കുന്നത്, എന്താണ് ഫുഖഹാക്കൾ ആ വിഷയത്തിലുള്ള നിലപാട് എന്നുള്ളത്, ബിദ്അത്തിനോടുള്ള നിലപാട് എന്തായിരുന്നു എന്നുള്ളതൊക്കെ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ വേണമെങ്കിൽ ഞാനത് ചർച്ച ചെയ്യാം. പക്ഷേ ഞാനിത് പറയുന്നത് എന്തേ മുസ്ലിം സമുദായത്തിൽപ്പെട്ട സുന്നി സമുദായത്തിൽപ്പെട്ട പലരും ഇങ്ങനെ ഭൂരിഭാഗം വരുന്ന സുന്നികളെ മുശ്രിക്കും കാഫിറുമായി ചാപ്പ കുത്തുമ്പോൾ എന്തേ അവരെയൊന്നും കണ്ടില്ലല്ലോ, അവരുടെ അഭിമുഖമൊന്നും കണ്ടില്ലല്ലോ, ആ സംഘടനക്കാരുടെ പ്രസ്താവനകളൊന്നും കണ്ടില്ലല്ലോ, എന്ത് പറ്റിപ്പോയി? അതൊക്കെയും ബിദ്അത്തിന്റെ ആ ഒരു എന്താ പറയുക, അവരെ കൂടെ നിന്ന് തങ്ങളുടെ സംഘടനയിൽ ആളെ കൂട്ടാൻ, അല്ലെങ്കിൽ ആ ബിദ്അത്തിന്റെ പ്രസ്ഥാനക്കാരുടെ പത്രങ്ങളിൽ ഞങ്ങളുടെ ന്യൂസൊക്കെ അടിച്ചു വരണം, ഞങ്ങളുടെ സമ്മേളനത്തിൻ്റെ പരിപാടികളുടെ കാര്യങ്ങളൊക്കെ അടിച്ചു വരണം എന്നൊക്കെ ചിന്തിച്ചു കൊണ്ടായിരിക്കാം അവരെ കുറ്റപ്പെടുത്തിയപ്പോൾ, ജമാഅത്ത് ഇസ്ലാമിയെ കുറ്റപ്പെടുത്തിയപ്പോൾ ഇവിടെ പലരും പ്രമേയം അവതരിപ്പിച്ചതും അഭിമുഖം നടത്തിയതും അഭിമുഖം പത്രത്തിൽ കൊടുത്തതുമൊക്കെ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്കും പറയാം. അസ്സലാമു അലൈക്കും.